നമസ്കാരം. പ്രതിപക്ഷം ഒന്നടങ്കം ഇപ്പോൾ ഒറ്റക്കെട്ടായി കരുത്താർജിച്ചതോടെ ഇനി കേന്ദ്രത്തിനൊപ്പം നിലയുറപ്പിക്കണമോ വേണ്ടയോ എന്നത് രണ്ടാമതൊന്ന് ആലോചിക്കണമെന്ന ആ, തീരുമാനത്തിലാണ് ഇപ്പോൾ nithish കുമാറും ചന്ദ്രബാബു നായിഡുവും നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. രാജ്യത്തിൻ്റെ ഭരണഘടനാ കർത്താവ് ബി ആർ അംബേദ്കർ എന്നത് രാജ്യത്തിൻ്റെ ഒരു പൊതുവികാരമാണ്. അതുമാത്രവുമല്ല, ദളിതൻ എന്നത് എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാകുമ്പോൾ ഇനിയും മോദിയെ പിന്താങ്ങേണ്ടതില്ല എന്ന ഒറ്റ അഭിപ്രായത്തിലാണ് ഇപ്പോൾ ടി ഡി പിയും ജെ ഡി യുവും നിലയുറപ്പിക്കുന്നത്.
Please subscribe our channel.
കോൺഗ്രസ് പാർലമെന്റിന് പുറത്ത് വലിയ രീതിയിലുള്ള ആ, പ്രതിഷേധ ബഹളങ്ങൾ കടുപ്പിച്ചതോടുകൂടി അമിത്ഷായുടെ മാപ്പ് പറച്ചിലിന് മാത്രമല്ല, പകരം ഇന്ത്യൻ ഭരണഘടനാ കർത്താവിനെതിരെ ഇത്രയും മോശം പരാമർശം നടത്തിയ അമിത്ഷായിക്ക് ഇനിയും ആ ആഭ്യന്തരമന്ത്രി കസേരയിൽ അ, ഇരിക്കാൻ യോഗ്യതയില്ല എന്നും അതിൽ നിന്നും രാജിവെക്കണമെന്ന ആവശ്യവുമാണ് ഇപ്പോൾ ഉയരുന്നത്. ചുരുക്കം പറഞ്ഞാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശത്തിന്റെ പശ്ചാത്തലത്തിൽ മോദി സർക്കാരിനുള്ള പിന്തുണ ജെ ഡി യുവും അതോടൊപ്പം തന്നെ ടി ഡി പിയും വീണ്ടും അത് പുനഃപരിശോധിക്കണമെന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. നമ്മുടെ ഭരണഘടനാ ശില്പിക്കെതിരെ പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി നടത്തിയ പരാമർശങ്ങൾ അത് ഒരു നിലയ്ക്കും സ്വീകാര്യമല്ല. അംബേദ്കറിനെതിരെ അപമാനകരമായിട്ടുള്ള പരാമർശങ്ങളാണ് അമിത്ഷാ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇത് കേട്ട BJP അദ്ദേഹത്തെ പ്രതിരോധിക്കാനും കോൺഗ്രസിനെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കാനും ശ്രമിച്ചു. അമിത്ഷായുടെ ഭാഗത്തുനിന്നുണ്ടായത് ഏറ്റവും വലിയ അബദ്ധമാണെന്നും അത് ഒരു ബൂമറാങ് ആകുമെന്നും BJP ക്ക് തന്നെ നന്നായിട്ട് അറിയാമെന്നുള്ള തിരിച്ചറിവിൻ്റെ കൂടി ആ, പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ രണ്ട് സഖ്യകക്ഷികളും മോദി ഭരണകൂടത്തിനെതിരെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, കൃത്യമായിട്ടുള്ള സമയത്ത് തന്നെ BJP ക്ക് ഒരു കൊട്ടുകൊടുക്കാനായിട്ട് കോൺഗ്രസിനെ കൊണ്ട് ഇതിലൂടെ സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു ഗുണകരമായിട്ടുള്ള കാര്യം. അതായത് ഈ പരാമർശങ്ങൾക്കിടയിലും nithish കുമാറും ചന്ദ്രബാബു നായിഡുവും കേന്ദ്രത്തിലെ BJP സർക്കാരിനെ പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് നേതാവിൻ്റെ ചോദ്യവും ഇപ്പോൾ കുറിക്കുകൊള്ളുന്നതായിരുന്നു. അതുമാത്രവുമല്ല, ഈ ദിവസങ്ങളിൽ രാഷ്ട്രപതിക്ക് കത്തയച്ച് വലിയ പ്രതിഷേധ പരിപാടികളിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം നീങ്ങുന്നത് തന്നെ. ഇവിടെ കോൺഗ്രസിനോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യം കൂടി ഒറ്റക്കെട്ടായിട്ട് അണിചേരുന്നതോടെ കാര്യങ്ങൾ വീണ്ടും ഇപ്പോൾ BJP ക്ക് എതിരായിട്ട് തിരിച്ചടിയായിട്ട് മാറുന്ന ഒരു സാഹചര്യമാണ്. അത് മാത്രവുമല്ല, അമിത്ഷാ മോദി എന്ന് പാടുന്നത് പോലെ ഇനി ഞങ്ങൾ അംബേദ്കർ എന്ന് പാടി നടക്കുമെന്നാണ് ഇപ്പോൾ ദളിതർ പോലും അമിത്ഷായെ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നത്. ഇത്തരത്തിൽ അമിത്ഷായ്ക്കെതിരെയാണ് മൊത്തം കാര്യങ്ങളും ഇപ്പോൾ രാജ്യത്ത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സഖ്യകക്ഷികളായിട്ടുള്ള T D P, J D U, Nitish കുമാറും ചന്ദ്രബാബു നായിഡുവും BJP യുടെ രക്ഷയ്ക്ക് ഇനി എത്തില്ല എന്നുള്ള കാര്യം ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.